പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവത്തിൻ്റെ വചനത്തെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഏറെ സ്നേഹത്തോടെ ഏറെ ബഹുമാനത്തോടെ ഈ ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ ശുശ്രൂഷ ആരംഭിക്കാം. നമ്മൾ ഇതുവരെയും ധ്യാനിച്ചു പോരുന്നത്, ഈ ദിവസങ്ങൾ നമ്മൾ ധ്യാനിച്ച് പോകുന്ന കാര്യങ്ങളെല്ലാം അനുരഞ്ജനത്തിൻ്റെ കൂട്ടായ്മ ദൈവം രൂപപ്പെടുത്തുന്നു. ലാബാനും യാക്കോബുമായിട്ടും അനുരഞ്ജനത്തിൻ്റെ ശുശ്രൂഷ നടത്തി. ഒപ്പം തന്നെ ലാബാൻ്റെ ഭവനത്തിൽ യാക്കോബിനുണ്ടായ സങ്കടങ്ങളെല്ലാം ഏറ്റുപറഞ്ഞുകൊണ്ട് അവർ അനുരഞ്ജനപ്പെട്ടു എന്നുള്ളതാണ്. അവരുടെ ലാബാൻ്റെ പെൺമക്കൾ ലാബാൻ്റെ ചെയ്തികളെ ഓർത്ത് അവരൊന്ന് പുനഃപരിശോധന നടത്തുകയും ആരുടെ പക്ഷത്താണ് ഞങ്ങൾ നിൽക്കേണ്ടതെന്നുള്ള ചിന്ത വരികയും അപ്പൻ്റെ പക്ഷത്തുനിന്ന് മാറി ഭർത്താവിൻ്റെ പക്ഷത്തേക്ക് പൂർണ്ണമായും നിൽക്കുന്നതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെയുള്ള ധ്യാനത്തിലൂടെ നമ്മളത് കണ്ടു. അപ്പോൾ ഒരു അനുരഞ്ജനം സാധ്യമാകുക എന്ന് പറയുന്നത് ചുമ്മാ ഒരു അനുരഞ്ജനമല്ല, വീണ്ടും പഴയ കാലങ്ങൾ ഓർക്കാത്ത രീതിയിൽ എല്ലാം കൃത്യമായി ഏറ്റുപറഞ്ഞു. ഇപ്പോൾ യാക്കോബ് അങ്ങനെ അവൻ്റെ ആ വേദനകളെല്ലാം തൻ്റെ അമ്മായിയപ്പനും അമ്മാവനുമായിരിക്കുന്ന വ്യക്തിയായ ലാബാൻ അവനോട് ചെയ്ത ക്രൂരതകളൊക്കെ ഏറ്റുപറഞ്ഞപ്പോൾ, അത് പ്രത്യേകിച്ചൊരു ദേഷ്യത്തോടെ ഒരു ധാർമ്മിക രോഷത്തോടെ ഏറ്റുപറഞ്ഞപ്പോൾ അവൻ്റെ ഉള്ളിൽ നിന്നെല്ലാം അത് വിട്ടുപോയി എന്നുള്ളൊരു സത്യമാണ്. അതുകൊണ്ട് നമുക്കും ഒരു ഈ യാക്കോബ് ലേഖനത്തിൽ പറയുന്നത് പോലെ ഒരു അനുരഞ്ജനം അത് നമ്മളും അവരും തമ്മിലുള്ളപ്പോൾ ആദ്യം മനുഷ്യരോട് നമ്മളോട് നാം ആരെങ്കിലുമായിട്ടുള്ള അകലമുണ്ടെന്ന് തോന്നുകയോ നമ്മളോട് ആർക്കെങ്കിലും അകലമുണ്ടെന്ന് തോന്നുകയോ ഉണ്ടായാൽ അവരാദ്യം തന്നെ മനുഷ്യരോട് അത് പറഞ്ഞ് ദൈവത്തോട് നിരപ്പാകണമെന്നാണ് യാക്കോബ് പറയുന്നത്. അതുപോലെ ലാബാനുമായിട്ട് യാക്കോബ് തൻ്റെ വേദനകളൊക്കെ പങ്കുവച്ചു. അവൻ്റെ ഭാര്യമാർ പങ്കുവച്ചു. ഭാര്യയും ഭർത്താവും അവരെ കൂട്ടായ്മ, അവരെ കുടുംബം മുന്നോട്ടുള്ള യാത്രയിൽ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി അവർ പരസ്പരം പങ്കുവച്ചു. നല്ലൊരു ഷെയറിങ് ആയിരുന്നു സത്യത്തിൽ അവരുടെ അനുരഞ്ജനം എന്ന് പറയുന്നത്. പെട്ടെന്ന് ഓടിച്ച് അനുരഞ്ജനപ്പെട്ടു എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഈ നമ്മൾ അല്പമെങ്കിലും ധ്യാനിച്ചു പോകുന്നത് പോലെ വളരെ വ്യക്തമായ ഒരു അനുരഞ്ജനമാണ് അവിടെ നടന്നത്. ഇനി ദീർഘമായ ഒരു ധ്യാനത്തിലൂടെയാണ് അടുത്തത് നമ്മൾ കടന്നു പോകുന്നത്. ദീർഘമായ ഒരു ധ്യാനം എന്ന് പറഞ്ഞാൽ ഇനി യാക്കോബിന് അനുരഞ്ജനപ്പെടാനുള്ളത് സത്യത്തിൽ അവൻ്റെ ജ്യേഷ്ഠനായ ഏശാവ് മുഖാന്തരമാണ്. ഏശാവിനെക്കുറിച്ച് ഇസഹാക്ക് കൊടുത്തിരിക്കുന്ന അനുഗ്രഹം, നീ നിന്റെ അനുജൻ്റെ ദാസനായി തീർന്നിരിക്കുകയാണെന്നും, പക്ഷേ നീ ആ നുകം നീ എന്ന് ഒടിക്കുന്നുവോ അന്ന് നീ സ്വതന്ത്രനാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏശാവിന് അപ്പം നിൻ്റെ അടുത്ത് ഒരനുഗ്രഹമേ ഉള്ളോ, യാക്കോബിന് കൊടുത്ത അനുഗ്രഹം എന്നെയും നീ അനുഗ്രഹിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ വളരെ സങ്കടാവസ്ഥയിൽ ആയിത്തീർന്ന അപ്പനും ഏശാവും കൂടി സംസാരമധ്യ പറയുന്നുണ്ട്, നീ സ്വതന്ത്രനാകും ഒരു ദിവസം. എപ്പോൾ? ആ നുകം ഒടിക്കുമ്പോൾ. ആ ദാസനെന്നുള്ള നുകം ഒടിക്കണം. സത്യത്തിൽ അത് മനുഷ്യനെ കൊണ്ട് സാധ്യമല്ല. ഇവിടെ നമ്മൾ ഉൽപ്പത്തി പുസ്തകം 32-ാം അധ്യായം വായിക്കുമ്പോൾ സത്യത്തിൽ ഏശാവിൻ്റെ ദാസ്യനുകം ഒടിക്കുന്നത് ദൈവം തന്നെയാണ്. അത് നമുക്ക് ഇന്നത്തെ ധ്യാനത്തിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും. നമ്മൾ ആ ഭാഗത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിച്ച് തുടങ്ങാം. ഞങ്ങളെ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. ഏറെ അനുഗ്രഹപ്രദമായ ഒരു ധ്യാനത്തിലൂടെ ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിൻ്റെയും ഞങ്ങളുടെ കുടുംബജീവിതത്തിൻ്റെയും വിശുദ്ധീകരണത്തിൻ്റെ, ഞങ്ങളുടെ സമൂഹ ജീവിതത്തിൻ്റെയൊക്കെ വിശുദ്ധീകരണത്തിനാവശ്യമായ ചിന്തകളിലൂടെയും ധ്യാനത്തിലൂടെയാണ് ഞങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കർത്താവെ, ഇനിയും ഇനിയും ഞങ്ങളെ ധ്യാനത്തിലൂടെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിവിധികളെ പ്രാർത്ഥിക്കണമേ. ആന്തരികവും ബാഹ്യവുമായ സമാധാനവും വിശുദ്ധിയും ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ആന്തരികമായ ഏറ്റ മുറിവുകളെല്ലാം കർത്താവെ അങ്ങയുടെ തിരുരക്തത്താൽ ഉണക്കണമേ. ഈ ധ്യാനത്തിലൂടെ ഞങ്ങൾക്ക് വലിയ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. പ്രിയമുള്ളവരെ, ഈ ധ്യാനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എന്നും എല്ലാ കാര്യത്തിലും എത്ര ദൈവാനുഭവം ഉണ്ടെന്ന് പറഞ്ഞാലും, ദൈവം എത്ര നേരിട്ട് നമ്മളോട് സംസാരിച്ചാലും നമ്മൾ കൂടെ കൂടെ ഭയമുള്ള ആളുകളാണ്. വേദപുസ്തകത്തിൽ bible പണ്ഡിതന്മാർ പറയുന്നത് 366 പ്രാവശ്യം ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്നുള്ള അർത്ഥം വരുന്ന വാക്കുകൾ എഴുതി വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. 365 കാൽ ദിവസമാണ് ഒരു വർഷമെന്ന് നമുക്കറിയാം. അപ്പോൾ ഒരു കാൽ ദിവസത്തിനും കൂടി ചേർന്നൊരു ഫുള്ള് ദിവസത്തെ 366 പ്രാവശ്യം ഉണ്ടെന്ന് പറയും. പക്ഷേ ഞാനും നിങ്ങളൊക്കെ ഉൾപ്പെടുന്ന മനുഷ്യവർഗം എപ്പോഴും ഭയത്തിലാണ്. ഇപ്പോൾ നമുക്കറിയാം, യാക്കോബിനെ തന്നെ എത്രയോ പ്രാവശ്യമായി ദൈവം ഇത്രമാത്രം കരുതുന്നു, ബുദ്ധി പറഞ്ഞു കൊടുക്കുന്നു, നേരിട്ട് സംസാരിക്കുന്നു. പക്ഷേ യാക്കോബിൻ്റെ ഭയം മാറുന്നില്ല. ഇവിടെ നമ്മൾ 32-ാം അധ്യായം വായിക്കുമ്പോൾ ലാബാനുമായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം കൃത്യമായ എല്ലാ രീതികളിലും ഇടപെട്ടു. ദൈവം ഇടപെട്ടതുകൊണ്ട് വളരെ ഭംഗിയായി അവർ അനുരഞ്ജനപ്പെട്ടു, അവർ പിരിഞ്ഞു. പക്ഷേ യാക്കോബിൻ്റെ മുമ്പിൽ അടുത്ത ഭയം കിടക്കുകയാണ്. എന്താണ് അടുത്ത ഭയം?
ഏതോ നാട്ടിൽ താമസിക്കുന്ന ഏശാവിൻ്റെ പേരിൻ്റെ അർത്ഥം അല്ലെങ്കിൽ ഏശാവിൻ്റെ സമൂഹത്തിൻ്റെ പേര് ഏദോം എന്നാണ്. ഏദോം. ഏതോ നാട്ടിൽ താമസിക്കുന്ന ഏശാവ് യാക്കോബിനെ എതിരിടുമ്പോൾ പഴയ പക ഉള്ളിലിരിക്കുന്നുണ്ടോ എന്ന് ഒരു ഭയം ഏശാവിൻ്റെ യാക്കോബിൻ്റെ ഉള്ളിൽ കിടക്കുക. അപ്പം നമ്മൾ 32-ാം അധ്യായം രണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ, അല്ല ഒന്നാമത്തെ വാക്യം തന്നെ തുടങ്ങുന്നത് എങ്ങനെയാണ്? യാക്കോബ് യാത്ര തുടർന്നു, ദൈവത്തിൻ്റെ ദൂതന്മാർ വഴിക്ക് വെച്ച് അവനെ കണ്ടുമുട്ടി. സത്യത്തിൽ അവനെ ആദ്യം കാണുന്നത് ദൈവത്തിൻ്റെ ദൂതന്മാരാണ്. അവരെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു, ഇത് ദൈവത്തിൻ്റെ സൈന്യവുമാണ്. ആ സ്ഥലത്തിന് അവൻ മഹാനയീം എന്ന് പേരിട്ടു. കണ്ടോ, എത്രമാത്രം കരുതലാണ്, എത്രമാത്രം ഭയപ്പെടേണ്ട, മുന്നോട്ട് പോരെ എന്ന് പറയുന്ന രീതിയിലുള്ള ഇടപെടലുകൾ ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുകയാണ്. ഈ ദൈവത്തെ നമുക്ക് പ്രിയമുള്ളവരെ എങ്ങനെ മറക്കാൻ കഴിയും? നമ്മുടെ ഓരോ ബലഹീനതയിലും നമുക്ക് ശക്തി തന്ന് തുണ തന്ന് നമ്മളെ കരുതി നടത്തുന്ന ദൈവം. യാക്കോബ് ഏശാവിൻ്റെ അടുക്കലേക്ക് അല്ലെങ്കിൽ അപ്പൻ്റെ നാട്ടിലേക്ക് പോകുമ്പോൾ ഒരു പ്രശ്നം കഴിഞ്ഞ് അടുത്ത പ്രശ്നത്തിലേക്ക് വരാണ്. ഒരു പാട്ടുകാരൻ ഇങ്ങനെ എഴുതി, ഓരോ ദുരിതവും വന്നു പോയിടുമ്പോൾ വേറോരോ വേദന വന്നിടുന്നു. ഓരോ സങ്കടങ്ങളും ഓരോ ദുരിതങ്ങളും കടന്നു എന്ന് പറഞ്ഞ് ആശ്വസിക്കുമ്പോഴേക്കും അടുത്ത ദുരിതം വന്നു കഴിഞ്ഞു എന്നാണ്. അതിന് പാട്ടുകാരൻ പറയുന്നത് രണ്ട് കാര്യം ശ്രദ്ധിക്കാനാണ്. ഒന്ന്, തീക്കനൽ ചൂളയിൽ സ്വർണം ശുദ്ധി ചെയ്യുന്നതെങ്ങനെന്നോർക്കും. പരിശുദ്ധമായൊരു ഉരുപ്പടി, ഒരു ആഭരണം ഉണ്ടാക്കണമെങ്കിൽ സ്വർണത്തെ ശുദ്ധി ചെയ്യുന്നത് തീച്ചൂളയിലാണ്. മറ്റൊന്ന്, പാഴ്മുളം തണ്ടിലെ ഈണം മൂളിപ്പാടുന്നതെങ്ങനെന്നോർക്കും. പാഴ്മുളം തണ്ട്, ഓടക്കുഴലിൽ ഈണം പകരുന്ന സ്വരമാധുരിയുള്ള ഗാനങ്ങൾ എങ്ങനെയാണ് പാടുന്നത്? ആ ഈറ്റത്തണ്ടിനെ, ആ പച്ചമുളയെ അഗ്നിയിൽ വാർത്തെടുക്കുകയാണ്. അപ്പൊ കഷ്ടതയുടെ ചൂളയിൽ പ്രഭാഷകന്റെ പുസ്തകം 2-ാം അധ്യായത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, മകനെ, നീ കർത്തൃ ശുശ്രൂഷയ്ക്ക് ഒരുമ്പെടുന്നെങ്കിൽ പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ ഒരുങ്ങിക്കൊള്ളുക.
സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു. ദൈവം തനിക്ക് സ്വീകാര്യരായ മനുഷ്യരെ കഷ്ടതയുടെ ചൂളയിലും. അപ്പോൾ ഈ നമ്മുടെ ഉള്ളിൽ ഭയമുണ്ടാകുക, നമ്മൾ അസ്വസ്ഥരാകുക, ടെൻഷൻ ഉണ്ടാകുക എന്നൊക്കെ പറയുന്നത് സത്യത്തിൽ നമ്മുടെ ബലഹീനതയെ വിളിച്ചോതുകയാണ്. എത്രയെത്ര ആളുകൾക്കാണ് പ്രത്യേകിച്ച് സുവിശേഷ പ്രഘോഷണ രംഗത്ത് നിൽക്കുന്ന, സുവിശേഷ പരമായിട്ട് ജീവിക്കുന്ന ആളുകളുടെയൊക്കെ ജീവിതത്തിലുണ്ടാകുന്ന ടെൻഷൻ നിസ്സാരമല്ല. നമുക്ക് ഇതൊക്കെ പ്രസംഗിക്കാൻ ആണ് എളുപ്പം. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ എന്നും ഈ ബലഹീനത നിലനിൽക്കുകയാണ്. കാരണം ഈ ബലഹീനതയിലാണ് നമുക്ക് ബലം നൽകുന്നത്. അങ്ങനെ ഒരു പാട്ടുകാരൻ പാടുന്നുണ്ട്, ബലഹീനതയിൽ ബലമേകി ബലവാനായോൻ നടത്തിടുന്നു, കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും. പ്രത്യേകിച്ച് ദൈവത്തിന് പ്രത്യേക പദ്ധതികളും തിരഞ്ഞെടുപ്പുമുള്ള മനുഷ്യർക്കാണ് ഏറ്റവും കൂടുതൽ അസ്വസ്ഥതകളും ഏറ്റവും കൂടുതൽ ടെൻഷനുമെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എൻ്റെയൊക്കെ ജീവിതത്തിൽ ഞാൻ ഡെയിലി അനുഭവിക്കുന്ന കാര്യങ്ങളാണ്. എത്രയോ വേദനകളിലൂടെ എത്രയോ അസ്വസ്ഥതകളിലൂടെയാണ് കടന്നു പോകുന്നത്. നാം ഒരിക്കലും കടന്നു പോകാൻ സാധ്യമല്ല എന്ന് വിചാരിക്കുന്ന സ്ഥലത്ത് ദൈവമേ ഇതൊന്ന് മാറിക്കിട്ടിയാൽ മതിയായിരുന്നു എന്ന് വിചാരിക്കുന്നിടത്ത് അതിൻ്റെ മുകളിലൂടെ നടന്നു പോകാനുള്ള കൃപ തന്നുകൊണ്ടാണ് ദൈവം നമ്മളെ ആ പ്രശ്നത്തിൻ്റെ മുകളിൽ നടത്തുന്നത്. അതുകൊണ്ടായിരിക്കാം 119-ാം സങ്കീർത്തനത്തിൻ്റെ 71-ാമത്തെ വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ പറഞ്ഞത്, കഷ്ടതകൾ എനിക്ക് ഉപകാരമായി, എന്തെന്നാൽ അങ്ങയുടെ ചട്ടങ്ങൾ ഞാൻ അഭ്യസിച്ചുവല്ലോ എന്നെഴുതി വെക്കാൻ കാരണമായത്. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ എന്താ പറയുന്നത്, യാക്കോബ് ആ ഏദോം ദേശത്തേക്ക് അല്ലെങ്കിൽ ഏദോം ദേശത്ത് വരുന്ന ഏസാവിനെ കണ്ടുമുട്ടുമ്പോൾ തൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന മുൻ 20 വർഷം മുമ്പുള്ള ഭയം, ഒന്നോ രണ്ടോ വർഷമല്ല, ഈ 20 വർഷം കൊണ്ട് യാക്കോബിൻ്റെ മേൽ എത്രമാത്രം ദൈവകൃപ ചൊരിഞ്ഞിട്ടുണ്ട്, ദൈവം എത്ര നേരെ സംസാരിച്ചിട്ടുണ്ട്, ദൈവദൂതന്മാർ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഭയം നമ്മളെ എപ്പോഴും ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കും. അതിൻ്റെ കാരണം ഞാൻ വേദപുസ്തകത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്, അത് നമ്മൾ നിരന്തരം ദൈവവുമായിട്ട് ബന്ധപ്പെട്ട് പോകാനും നമുക്ക് അഹങ്കരിക്കാനൊരു വകയുമില്ല. ഈ നിധി മൺപാത്രത്തിലാണെന്ന പൗലോസ് അപ്പോസ്തലന്റെ തിരിച്ചറിവ് നമുക്കുണ്ടാകാനും വേണ്ടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവമക്കൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള അസ്വസ്ഥതകളും ടെൻഷനുമുണ്ടെങ്കിൽ നിങ്ങൾ ആരുടെ പാപം കൊണ്ടാണോ ദൈവമേ എന്ത് ചെയ്തിട്ടാണ് ആവുമെന്നൊന്നും ആകുലപ്പെടുകയല്ല വേണ്ടത്. മറിച്ച് നമ്മുടെ ബലഹീനതയിൽ പാപം ചെയ്താൽ തീർച്ചയായിട്ടും ആകുലതയും നമുക്ക് അതിനെക്കുറിച്ചുള്ളൊരു നീതിബോധമൊക്കെ വന്ന് പാപമേറ്റ് പറഞ്ഞ് കുമ്പസാരിച്ച് മോചനം നേടണം. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ മേലുണ്ടാകുന്ന വേദനകൾ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടാം. നമ്മുടെ പൂർവികരൊക്കെ വലിയ കഠിന പാപം ചെയ്തിട്ടായിരിക്കുമോ ഇത്തരം പ്രശ്നങ്ങളൊക്കെ നമ്മളെ പിടികൂടുന്നതെന്നൊക്കെ ചിന്തിക്കാം. വെറുതെ പൂർവികരെയൊക്കെ ഇങ്ങനെ ആവശ്യമില്ലാതെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. പൂർവിക പാപശാപങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ ഉണ്ടാകുമെന്ന് പഴയ നിയമം പറയുമ്പോൾ തന്നെ, പഴയ നിയമം എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ വളരെ വ്യക്തമായി ദൈവം അരുളി ചെയ്തുകൊണ്ട്, ഇസ്രായേലിലൊരു ചൊല്ലുണ്ട്, അപ്പൻ പച്ചമുന്തിരിങ്ങ നിന്ന് മക്കളുടെ പല്ല് പുളിക്കും. എന്നാൽ എന്നാണ് ഇനി അങ്ങനെ അവർ ചൊല്ല് പറയില്ല, ഓരോരുവരും അവൻ്റെ പാപത്തിന് ശിക്ഷ അനുഭവിക്കുമെന്ന് എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 18-ാം അധ്യായത്തിൽ വളരെ വ്യക്തമായി സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് അതൊക്കെ മനസ്സിലാക്കി അറിഞ്ഞു വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. ആരുടെയെങ്കിലും പാപം നമ്മുടെ മേൽ വന്ന് കയറി നമ്മൾ പൂർവികരെല്ലാം എന്താ പറയുന്നത്, നമ്മളൊരു പാപം ചെയ്യുന്നില്ല, പൂർവികരെ ശപിച്ചും ഒക്കെ പോയിട്ട് കാര്യമില്ല. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 18-ാം അധ്യായം അത് നിങ്ങൾ വായിച്ചു പോകണം മുന്നോട്ട്, വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് പോകണം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ബലഹീനത, ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്, നമ്മുടെ ബലഹീനത നമുക്ക് ദൈവം നമ്മളിലാക്കി വെച്ചിരിക്കുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ബലഹീനതയുണ്ടെങ്കിലേ നമ്മൾ ബലവാന്മാരാക്കുള്ളൂ. നെബൂഖദ്നേസർ രാജാവിനെ കുറിച്ച് അങ്ങനെ സ്വസ്ഥതയോടെ, ഐശ്വര്യത്തോടെ, സമാധാനത്തോടെ ഞാൻ എൻ്റെ കൊട്ടാരത്തിൽ വസിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ഒരു പെട്ടെന്നൊരു ബലഹീനത, അദ്ദേഹം എന്താ പറയുന്നത്, ഒരു മൃഗത്തെ പോലെ ജീവിക്കേണ്ടതായിട്ട് വരുമെന്നുള്ളൊരു സ്വപ്നം കാണുകയാണ്. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എത്ര നമ്മുടെ സമ്പത്തിലും നമ്മുടെ ഐശ്വര്യത്തിലും നമ്മുടെ ബുദ്ധിയിലും കഴിവിലൊക്കെ നമ്മളെത്ര ബലവാനാന്നിരുന്ന് പറഞ്ഞുകൊണ്ടിരുന്നാലും സീറോയാണ് നമ്മളെന്നുള്ള തിരിച്ചറിവിലേക്ക് വരാൻ വേണ്ടി ഇവിടെ കർത്താവ് നമ്മളെ ഓർപ്പിക്കുകയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, പറഞ്ഞു വന്നത്, യാക്കോബ് ഏസാവിനെ കണ്ടുമുട്ടാനായിട്ടുള്ള യാത്ര തുടരുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് ദൂതന്മാർ വഴിക്ക് വെച്ച് അവനെ കണ്ടുമുട്ടി. അപ്പോൾ അവരെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു, ഇത് ദൈവത്തിൻ്റെ സൈന്യമാണ്. ആ സ്ഥലത്തിന് അവൻ മഹാനയീം എന്ന് പേരിട്ടു. എന്ന് പറഞ്ഞാൽ യാക്കോബിനെ സംരക്ഷിക്കാൻ, നിന്റെ ഒരു വശത്ത് 1000 പേരും നിന്റെ വലതുവശത്ത് 10,000 പേരും വീഴും, എങ്കിൽ ആരും നിന്നെ സ്പർശിക്കുകയില്ല എന്ന് 91-ാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്ന പോലെ നമ്മളെ സഹായിക്കാൻ, നമ്മളെ ബലപ്പെടുത്താൻ നമുക്ക് ചുറ്റും ദൈവദൂതന്മാർ ദൈവം ക്രമീകരിച്ച് നിർത്തിയിരിക്കുന്നുള്ളൊരു ധൈര്യം നമ്മുടെ ഉള്ളിലുണ്ടാകട്ടെ.
ശത്രുക്കൾ മുമ്പാകെ മേശയൊരുക്കുന്ന ദൈവത്തിനു സ്തോത്രം ഇന്നും എന്നേക്കും, എൻ്റെ ദൈവത്തിനു സ്തോത്രം ഇന്നും എന്നേക്കും. അങ്ങനെ ഒരു പാട്ടുകാരനൊരു പാട്ടെഴുതി, ശത്രുക്കളുടെ മുമ്പാകെ എനിക്ക് സമാധാനമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള മേശയൊരുക്കുന്ന ഒരു ദൈവത്തിന് സ്തോത്രമെന്ന്. അതുകൊണ്ട് യാക്കോബിനെ ഭയപ്പെടേണ്ട നീ എന്ന് പറയാൻ യാക്കോബിനെ ആദ്യമായി എതിരേൽക്കുന്നത് ഏശാവല്ല, ദൈവദൂതന്മാരാണ്. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ദൈവം പറയുന്ന സ്ഥലത്തേക്കും ദൈവം വിളിക്കുന്ന വിളിയിലും ശുശ്രൂഷ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. എന്തിനാണ് നമ്മൾ ഭയപ്പെടുന്നത്? എനിക്കതിനുള്ള കഴിവുണ്ടോ, എനിക്കതിനുള്ള ശക്തിയുണ്ടോ, പണമുണ്ടോ എന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മളെ ദൈവം വിളിക്കുന്നതും ദൈവം നമ്മളെ നയിക്കുന്നതും നമ്മുടെ കഴിവിലല്ല, ദൈവം സർവശക്തനും സർവാധിപതിയുമാകയാൽ നമ്മളെ ദൈവം തിരഞ്ഞെടുത്തതാണ്. നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തതല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തതെന്നാണ് യേശു പറഞ്ഞിരിക്കുന്നത് ശിഷ്യന്മാരോട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കഴിവില്ല എന്ന് പറഞ്ഞ് ദൈവവേലയിൽ നിന്ന് മാറി നിൽക്കാനോ കഴിവില്ല എന്ന് പറഞ്ഞ് ദൈവാരാധനയിൽ നിന്ന് മാറി നിൽക്കാനൊന്നും നമുക്ക് ഇടയാകല്ലേ. നമ്മൾ നശിച്ചു പോകും. നമ്മുടെ കഴിവിലല്ല, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കഴിവുണ്ടായിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചാലും നശിച്ചു പോകും. കാരണം നമ്മൾ നമ്മുടെ ബലഹീനതയിലാണ് ദൈവം നമ്മളിൽ ശക്തി പകരുന്നത്. അതുകൊണ്ട് ഒന്നാമത്തെ ചിന്ത, യാക്കോബിനെ ദൈവദൂതന്മാർ ഇന്ന് എതിരിട്ടു. എന്തിനു വേണ്ടി? എന്തിനു വേണ്ടി? യാക്കോബ് പോകുന്നിടത്തെല്ലാം ദൈവത്തിൻ്റെ കരുതലും കരുണയുമുണ്ട് എന്ന് തിരിച്ചറിയാൻ. അതുകൊണ്ട് യാക്കോബ് ആ സ്ഥലത്തിന് മഹാനയീം എന്ന് പേരിട്ടു. ഹല്ലേലൂയ. മഹാനയീം എന്ന വാക്കിൻ്റെ അർത്ഥം പ്രിയമുള്ളവരെ, സൈനിക പാളയം. സൈനിക പാളയം. ദൈവത്തിൻ്റെ സൈന്യം, ദൈവത്തിൻ്റെ മാലാഖമാർ യാക്കോബിന് ചുറ്റും കൂടാരമടിച്ചിരിക്കുന്നു എന്നുള്ള അതിൻ്റെ അർത്ഥം. അപ്പം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ദൈവത്തിൻ്റെ സൈന്യം ചുറ്റും പാളയമടിച്ചിരിക്കുമ്പോൾ സംഖ്യാപുസ്തകത്തിലൊക്കെ പറയുന്നത് പോലെ ദൈവം അനുഗ്രഹിച്ച ജനത്തെ ആർക്ക് ശപിക്കാൻ കഴിയും? ദൈവം അനുഗ്രഹിച്ച മക്കളാണ് നമ്മൾ. നമ്മളെ ആർക്കും തോൽപ്പിക്കാനോ ആർക്കും ശപിക്കാനോ കഴിയില്ല. ആർക്കും നമ്മളെ ഇല്ലായ്മ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മുടെ ഭയവും നമ്മുടെ ബലഹീനതയൊക്കെ നമ്മുടെ കൂടപ്പിറപ്പായിട്ട് നമുക്കുണ്ടായിരിക്കുമ്പോൾ തന്നെ നാം വിശ്വാസത്തിൽ ഉറച്ചു നിന്നോളണം, ദൈവമറിയാതെ ഒന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല എന്നുള്ളത്. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന നല്ല ദൈവമേ, നല്ല സമയത്തിനായി, ഈ നല്ല ഒരു ധ്യാനത്തിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധികളിലും, ഏത് ആകുലതയിലും, ഏത് പ്രശ്നങ്ങളിലും നാഥാ നീ ഞങ്ങൾക്ക് കൂടെയുണ്ടെന്ന്, ഞങ്ങൾക്ക് കൂട്ടായിട്ടുണ്ടെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, ഞങ്ങളുടെ ബലഹീനതയല്ല, അവിടുത്തെ കരുതലും അവിടുത്തെ ശക്തിയുമാണ് ഞങ്ങളിൽ പ്രധാനമായിട്ടുള്ളതെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങൾ ഞങ്ങളിൽ തന്നെയുള്ള കഴിവുകളല്ല കണ്ടെത്തുന്നത്. ഞങ്ങൾക്ക് അങ്ങയുമായിട്ട് കൂട്ടായ്മയുണ്ടാകുന്നതിന് വേണ്ടി അങ്ങ് ഞങ്ങൾക്ക് ബലഹീനത നൽകിയിരിക്കുന്നു, ബലഹീനത അനുവദിച്ചിരിക്കുന്നു. അത് ഞങ്ങളുടെ പോരായ്മയല്ല, അത് ഞങ്ങളുടെ ശക്തി കേന്ദ്രമാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. നന്ദിയോടെ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധ അമ്മേ, സകല വിശുദ്ധന്മാരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ഈ വചന ശുശ്രൂഷ അനേകരിലേക്ക് എത്തിക്കുവാൻ നിങ്ങൾ മുഖാന്തരമാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇതിൽ കാണുന്ന നമ്പറിലൂടെ, ഫോൺ നമ്പറിലൂടെ ഞങ്ങളെ അറിയിക്കണമേ എന്ന് ഓർപ്പിക്കുന്നു. കമൻ്റൊന്നും എഴുതാനായിട്ട് നമ്മൾ ഇവിടെ ഇതിന് അനുവദിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്രിസ്തു വിരോധികളായിട്ടുള്ള പല മനുഷ്യരും പല രീതിയിലുള്ള ക്രിസ്തുവിനെ നിന്ദിക്കുന്ന രീതിയിലുള്ള കമൻറ്റുകളെല്ലാം പലരും ഇട്ടപ്പോൾ കർത്താവിൻ്റെ ഒരു വചനമുണ്ടല്ലോ, നിങ്ങളുടെ മുത്തുകൾ പന്നികളുടെ മുമ്പിൽ വിതറരുത് എന്ന ആ ഒരു വചനത്തെ നമ്മൾ മുന്നിൽ നിർത്തി അത്തരം ആളുകളോട് തർക്കത്തിനോ വാദപ്രതിവാദത്തിനോ പോകണ്ട എന്ന് വെച്ചുകൊണ്ടും, മറിച്ച് ബലഹീനരായിട്ടുള്ള ഏതെങ്കിലും ആളുകൾ ഇത്തരം ആളുകളുടെ ചതിയിൽ പെട്ടുപോകണ്ട എന്ന് വിചാരിച്ചുകൊണ്ടുമാണ് കമൻറ്റ് ബോക്സ് അടച്ചു വച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം ഇതിൽ കാണുന്ന നമ്പറിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.